അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്ന് കുക്കിംഗ് ഒന്നും വല്ലാതെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ധൃതിയിൽ പണിയെടുക്കുകയാണ്. അപ്പം ഇന്ന് സേവനവാരാണ്, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒരു സേവനവാരം കഴിച്ചാലോ വെച്ചിട്ട് അങ്ങനെ താൻ നമ്മൾ എ ഫ്രഷ് കുടിക്കുകയാണ് കേട്ടോ. 2-3 കമൻറ്റ് ഇതുപോലെ കണ്ടുക്കണു, ഇപ്പോൾ എ ഫ്രഷ് ഒന്നും കുടിക്കണില്ലേന്ന്. അപ്പോൾ എ ഫ്രഷ് കഴിഞ്ഞിരുന്നു, ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എ ഫ്രഷ് കുടിക്കുകയാണ്. അപ്പോൾ അതിനുള്ള വെള്ളം മുക്കി വെച്ചിട്ട് ഇതാ നമ്മൾ അരി തീമിട്ടിട്ടുണ്ട്. പിന്നെ അതാ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ കറി, മീൻ പൊരിച്ചത്, പയറുപ്പേരി, ചോറും വെന്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം താ ഞാൻ മാറാലൊക്കെ ഒന്ന് തട്ടി കൊടുക്കുകയാണ്. ആഴ്ചയിൽ ആഴ്ചയിൽ ഈ മാറാല ഇങ്ങനെ തട്ടൽ തന്നെ കേട്ടോ പണി. എങ്ങനെ തട്ടിയാലും ഇരട്ടിക്ക് ഇരട്ടിക്ക് മാറാല ഉണ്ടാവുകയാണ്. പിന്നെ അതുമല്ല ഈ പട്ടികമ്മയും കൗക്കോലുമൊക്കെ മാറാല ചിറ്റി പിടിച്ചാലും ഇങ്ങോട്ട് പോരാനും ഇടങ്ങറാണ്. പെണ്ണുങ്ങളൊക്കെ മാറാല തട്ടിയാൽ എളുപ്പം മാറാല വരുമെന്ന് പറയണേക്കാം. പക്ഷേ നമ്മൾ മാറാല തട്ടിയില്ലെങ്കിൽ പിന്നീട് മാറാല തട്ടൽ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ അധികം ശനി ഞായർ ദിവസങ്ങളിലാണ് കേട്ടോ മാറാലൊക്കെ തട്ടൽ. എളുപ്പം നോക്കാണ്. പുറത്തൊരുപാട് പണിയുണ്ട്. ശാലും മോനൊക്കെ പെരയിലുണ്ട്. അങ്ങനെ ഞാനിത് അടുക്കളയുടെ ഇവിടേക്ക് വന്നിട്ട് അവിടെയൊക്കെ മാറാല തട്ടൽ കഴിഞ്ഞു. അപ്പോൾ ഈ ഫാനിൻ്റെ ഇവിടെ അങ്ങോട്ട് മാറാല അങ്ങോട്ട് നല്ല ഇതായിക്കണം കേട്ടോ. അപ്പോൾ എനിക്കാണ് ഈ കറണ്ടിൻ്റെ സാധനമാകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും വേണ്ടില്ല, ബിസ്മിയും ചെല്ലിങ്ങാണ്ട് ഒരു തുടപ്പൊക്കെ എടുത്തുങ്ങാണ്ട് ഉണങ്ങിയ ശീലമായിരുന്നു. അതുകൊണ്ടൊക്കെ ഒന്ന് മേലെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ താ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ പിന്നെ വല്ലാതെ മാറാല ഉണ്ടാവലില്ല. ഈ തകരത്തിൻ്റെ ഷീറ്റായിട്ടാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അവിടെ വല്ലാതെ തട്ടാനും കൊട്ടാനൊന്നും ഇല്ല കേട്ടോ. അതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടിയിടുകയാണ്. മാറാലൊക്കെ തട്ടുമ്പോൾ ഇതിലൊരു പായ് വിരിച്ചിടലാണ് കേട്ടോ. എന്നാൽ പായാണ് കഴുകിയിട്ടാൽ മതിയല്ലോ. എന്നാൽ ആദ്യം തന്നെ പായ് കൊണ്ടുപോയി കഴുകിയിട്ടുണ്ട്. തിരുമ്പാല്ലതൊക്കെ തിരുമ്പി ഒരു വെളിച്ചം കണ്ടപ്പോൾ എല്ലാതും തിരുമ്പിയിട്ടതാട്ടോ. ഈ സമയത്ത് മയക്കാറ് ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ബെഡ്ഷീറ്റൊന്നും സോപ്പ് പൊടിയിലിട്ട് തിരുമ്പിയാൽ ഉണങ്ങലുണ്ടാവില്ല. അപ്പം ആ ബെഡ്ഷീറ്റ് തന്നെ കൊട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇപ്പുറത്തെ റൂമിലും പാടൊന്ന് നേരാക്കണ്ട, ഓരോന്ന് ഓരോന്ന് നേരാക്കുക. ആ ഭാഗം ഇങ്ങോട്ട് ക്ലിയർ ആക്കി എടുക്കുകയാണ്. എല്ലാതും പാടെ ഒരുമിച്ച് ചെയ്യല. അപ്പം ഈ റൂമിൽ മാറാല തട്ടലും ഒക്കെ കഴിഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കൊട്ടിയിട്ടിട്ട് ഇതാ ഇങ്ങോട്ട് അടിച്ചു കോരി ഇങ്ങോട്ട് താഴത്തേക്ക് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ അപ്പുറത്ത് പോയിങ്ങാണ്ട് നോക്കുമ്പോൾ മോൻ അവിടെ കടന്നുറങ്ങിയിരിക്കണു കേട്ടോ. എല്ലാവർക്കും അലർജി പ്രശ്നമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ മാറാല ബലം ഉണ്ടാകുമ്പോഴൊന്നും അങ്ങനെ തട്ടേലില്ല. പക്ഷേ ഇപ്പം ഇവിടെ ഇല്ല എന്നുള്ള ഓർമ്മയിൽ ഇങ്ങനെ തട്ടിയതാണ്. അപ്പോൾ തുമ്പിൽ കേട്ട് നോക്കി നോക്കുമ്പോൾ ഇവിടെ ഓൻ കിടക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇതാ മാറാലൊക്കെ തട്ടിക്കൊട്ടി ഉണ്ടാക്കുകയാണ്. എല്ലാതും കഴിഞ്ഞിട്ട് ഇതാ ഞാനൊന്ന് ഇതാക്കാണ്. അപ്പോൾ ഈ റൂമിൽ വല്ലാതെ ഒന്നും മാറാല കാണാനില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ ഇതിലൊന്നും നിന്നിട്ടില്ല. വല്ല ഇങ്ങനെ തോണ്ടി എടുക്കണ മാതിരി ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ മാറാല. ഫാനിൻ്റെ അവിടെ നിന്നൊന്നും കാണാനില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ മോനും ഉണ്ടായിരുന്നു മാറാലൊക്കെ തട്ടാൻ. ഓലെന്തേലും സഹായത്തിന് ഇതുപോലെ കൂട്ടിയിട്ടുണ്ടെങ്കിലാണ് തുമ്പലും കണ്ണ് ചൊറിച്ചിലൊക്കെ ഏക്കാരട്ടോ. കുറേ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചുക്കണു. ഇനി ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചാനാവൂല വെച്ചിട്ട് ഞങ്ങളെല്ലാവരും ഹോമിയോ മരുന്നാണ് ഇപ്പോൾ കുടിക്കണത്. ഇപ്പം നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്നാലും ഇങ്ങനെ തട്ടണ നേരത്തൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തുമ്പി ആകെ കണ്ണൊക്കെ ചൊറിഞ്ഞ് ചോത്ത് ഇതാ. പലർക്കും പല മാതിരിയായിട്ട് അലർജി. എനിക്ക് രണ്ട് മൂക്കും ഇങ്ങോട്ട് അടപ്പ് വരിക ചെയ്യുക. വർത്താനം പറയാനൊന്നും വയ്ക്കൂല. ശാലൂന് കണ്ണ് ചൊറിച്ചിൽ, മോനൂന് ഈ ചങ്ക് ഇങ്ങോട്ട് ചൊറിഞ്ഞ് കാറലാണ് കേട്ടോ, ചോരടക്കം പൊട്ടും. അങ്ങനെ പലർക്കും പല ഇതിലുമാണ്. ഇപ്പം എങ്ങനെയായാലും മരുന്ന് കുടിച്ചിട്ട് ചെറിയ മാറ്റമുണ്ട്. ഇനി മാറാല തട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വലിയ ഇതുണ്ടാവില്ല കേട്ടോ, വർത്താനൊന്നും പറയാൻ വയ്ക്കൂല. ഞാൻ മൂക്കിലൊറ്റിച്ചിണ മരുന്നൊക്കെ ഇവിടെ അങ്ങനെ സ്റ്റോക്ക് ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ എല്ലാതും അടിച്ചു കോരുക കേട്ടോ. എല്ലാതും തട്ടലും കൊട്ടലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് അടിച്ചു കോരുകയാണ്. ഇനി വാതിലൊക്കെ ഒന്ന് സീല നനച്ചങ്ങോട്ട് തുടക്കുക. അല്ലാത്തൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ പെരുന്നാളും ആണ്ടർതിയൊക്കെ വരുമ്പോൾ ഒന്നും ഇങ്ങോട്ട് വൃത്തിയാക്കണത് നല്ലതല്ലേ. അങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലേശം പച്ചരി ഉണ്ടായിരുന്നു, അത് ഉറയെ കെട്ടിങ്ങാണ്ട് അങ്ങനെ റേക്കുമ്പം വെച്ചിരിക്കുകയായിരുന്നു. ഓർമ്മയില്ലാതെ അതിങ്ങോട്ട് പൊന്തിച്ച് നോക്കുമ്പോൾ ഒന്നായിട്ട് അരി ഇങ്ങോട്ട് പോയി. എലി വന്നിങ്ങാണ്ട് ഉറയുടെ അടിയിൽ ഇങ്ങോട്ട് ഓട്ട കുത്തിക്കാണ് കേട്ടോ. ഈ ഓടിട്ട പെരായാൽ എലി വല്ലാതെ ഉണ്ടാവും. അങ്ങനെ അരി ഒന്നായിട്ട് അങ്ങോട്ട് പോയി. കുറേ ഞാൻ പെറുക്കി ശരിയാക്കിങ്ങാണ്ട് എടുത്ത് വെച്ചു. പിന്നെ ലേശം ഒന്ന് അടിച്ചോരിങ്ങാണ്ട് ഇതാക്കിയിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ ഞങ്ങളെല്ലാവരും ഇരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. ഒന്ന് ഇതാ പുട്ടും പഴമാണ്, അല്ലാതെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓൾക്ക് മീൻകറി വേണ്ടാന്ന് പറഞ്ഞു. ലേശം മീൻകറി ഞാൻ ഉണ്ടാക്കി വെച്ചെന്ന് കാണിച്ച് തന്നല്ലോ. പിന്നെ അയൽവാസിയോട് ഇതാ രണ്ട് ഉണ്ടിയും ഒരു വെളിച്ചെണ്ണ പത്തിരിയൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും വേണ്ടില്ല, രണ്ട് ഉണ്ടി അവിടെ ഇരുന്ന് അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര മയക്കം. അങ്ങനെ ഒരു 5 മിനിറ്റേ ഇരുന്നിട്ടുള്ളൂ, തോനെ നേരമൊന്നും ഇരുന്നിട്ടില്ല. അതിന്റെ ശേഷം ഇതാ തുടക്കുകയാണ്. തുടക്കലും പാടെ കഴിഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാനാണ് കേട്ടോ. കുറച്ച് പണി ഇവിടെ എടുത്തുങ്ങാണ്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ നമുക്ക് ഏത് പണി എടുക്കണ്ടെന്ന് ആകെ ഒരു കൺഫ്യൂഷനായിക്കാരം. അങ്ങനെ ഇതാ പെരന്റെ പിന്നിലൊക്കെ നിറച്ച് പച്ചപ്പുല്ലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നേരാക്കാൻ വേണ്ടി കാണാം. കണ്ടില്ല നിങ്ങൾ, വല്ല ജന്തുക്കളും വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അറിയില്ല. ഇവിടെ ആണെങ്കിൽ ഇടക്കും തലക്കൊക്കെ ഒരു സാധനത്തിന് ഇങ്ങനെ കാണും കേട്ടോ. ഒരു ചേര എപ്പോഴും വന്നുങ്ങാണ്ട് ഇതാവണാണ്. അതുമല്ല ഈ എതമ നിറച്ച് മടയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, കൈക്കോട്ടൊക്കെ എടുത്തുങ്ങാണ്ട് ഈ വള്ളിപ്പുല്ല് പറിച്ചാലും പോരൂല. അപ്പം കൈക്കോട്ട് കൊണ്ട് പണിയെടുക്കാൻ ഒരുങ്ങിയതാണ്. അപ്പം ശാലു മടാളും എടുത്തു, മോന് കൈക്കോട്ടും എടുത്തു കേട്ടോ. ഓൽക്ക് ഏതാ ചെയ്യണ്ടോന്ന് തന്നെ അറിയില്ല, ഒരു വെത്തപ്പാടാണ്. അപ്പം ഞാനവിടെ ഒഴിച്ചിട്ട് കൊടുക്കാണ്ട് കോയങ്ങുമ്പോൾ കൊടുന്ന് തരുമല്ലോ. ഞാൻ എന്ത് ചെയ്തു, അവിടെ ഇരുന്നുങ്ങാണ്ട് ഇതാ നുള്ളി പറിച്ചുണ്ടാക്കുക കേട്ടോ. കാരണം ഈ വള്ളിപ്പുല്ല് ഇങ്ങോട്ട് പറിച്ചാവണമെങ്കിൽ ഒരുപാട് ഇടങ്ങറാണ്. ഇത് നേരാക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. നമ്മൾ നനച്ചുള്ളിയുടെ ആ സമയത്ത് ഇവിടെ നേരാക്കിയ തോനൊന്നും ആയിട്ടില്ല. നോൽമ്പിന്റെ മുന്നേ നേരാക്കി വലിയൊരുനാളായപ്പത്തിന് ഇവിടെ ആകെ കണ്ടില്ല അങ്ങനെ. അതുമല്ല ഈ എതമ്മ നിറച്ച് മടയാണ് കേട്ടോ. നമ്മളെ തന്നെ വലിച്ചു കൊണ്ടുപോയി പെരിച്ചായി ഇങ്ങോട്ട് മടാക്കിയിട്ടേ. ഇങ്ങനെയൊക്കെ നേരാക്കുമ്പോൾ എന്താ ഇട്ടിട്ട് ഓരോ മട ഉണ്ടെങ്കിൽ അതിൽ കുപ്പിച്ചില്ലൊക്കെ കൊണ്ടുപോയി ഇടും കേട്ടോ. നമ്മൾ പെരിച്ചായി പോകില്ല. അപ്പം എന്താട്ടും പെരിച്ചായി ബുദ്ധിയില്ലാത്തൊരു സാധനമല്ല, അതിന്റെ അപ്പുറത്ത് അതിലും വലിയൊരു മട അങ്ങോട്ടാക്കും. വരിസക്കാലത്താണ് കേട്ടോ ഇവിടുന്ന് ഭയങ്കര ഇടങ്ങറാണ്. കാരണം എന്താ വെച്ചാൽ ഈ മേലത്തെ തൊടുത്ത വെള്ളം ഒന്നായിട്ട് ഇങ്ങോട്ട് ചാടും. നമ്മളതാണെങ്കിൽ കട്ടച്ചോരാണ് കേട്ടോ. അപ്പോൾ ഈ വരിസക്കാലത്തൊക്കെ എന്തല്ലേ വെച്ചാൽ നമ്മളെ കട്ടച്ചോരുമെന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കിനിഞ്ഞിറങ്ങണ മാതിരി തോന്നും. വെള്ളം തന്നെ തുടച്ചാലൊന്നും ഉണങ്ങി കിട്ടൂല. അങ്ങനത്തെ ഒക്കെ ഒരു ഇടങ്ങറാണ്.
അങ്ങനെ ദാ ശാലൂനും മോനൂനും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ കൊടുന്നിട്ടല്ല, ഹോട്ടലിൽ പോയിട്ട് മന്തി എന്തെങ്കിലും ഞങ്ങൾക്ക് വാങ്ങി തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു സന്തോഷമാണ്. കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രോത്സാഹനം എന്ത് ചെയ്ത് തന്നാലും നമ്മൾ കൊടുക്കണം. ഞാൻ അടുക്കള പണി കഴിഞ്ഞ് വന്നപ്പത്തിന് അത് അവിടെ അങ്ങോട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ വൃത്തിയാക്കണേക്കാട്ടും നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ മക്കളിങ്ങനെ കണ്ട് വളരുന്നത് നല്ലതാണ്. കാരണം ചെറുപ്പത്തിൽ എന്തേലും ശീലിച്ചാലേ അത് വലിപ്പത്തേക്ക് ഓൽക്ക് അറിയുള്ളൂ, അല്ലെങ്കിൽ അതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ വൃത്തിയാക്കി ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചും പാടെ വൃത്തിയാക്കാണ്ട് അതും പാടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അതുമല്ല കേട്ടോ, ഇവിടെയൊക്കെ നേരാക്കാൻ ഒരാളെ വിളിച്ചാന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടും നല്ലതല്ലേ നമ്മൾ നേരാക്കണത്. ഒരിത്തിരി സ്ഥലത്തേക്കും വേണ്ടിങ്ങാണ്ട് ഒരാളെ വിളിച്ചിട്ടുണ്ട് ഒരു ദിവസത്തെ കൂലി നമ്മളങ്ങോട്ട് കൊടുക്കണം. എന്തായാലും റാഹത്ത് പോലെ ശരിയാക്കിയിട്ടുണ്ട്. ഓനാണെങ്കിൽ മണ്ണിൽ കടന്നിട്ട് കുളിച്ചുക്കണു കേട്ടോ. വെറുതെ ഇങ്ങനെ കുത്തി ഉണ്ടാക്കിയിട്ടും അതാക്കിയിട്ടും ഇതാക്കിയിട്ടും അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ട എല്ലാ ഭാഗങ്ങളും. എന്നിട്ട് എല്ലാതും കഴിഞ്ഞിട്ട് ഇതാ നമ്മളെ ശാലു ഓസ് ഈ മരത്തുമ്മ വെച്ച് കുളിച്ചാണ്. കാരണം ഈ കുളിമുറിക്കാണ് കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിറച്ച് മണ്ണൈകാരം. അപ്പം പിന്നെ നമ്മൾ കക്കൂസും കുളിമുറിയൊക്കെ തേച്ചോർന്നേരും കേട്ടോ. അപ്പം ഞാൻ എന്റെ മനസ്സിൽ തോന്നിയതാട്ടെ ഈ പൈപ്പ് ഈ മരത്തുമ്മക്കാണ് വെച്ചോടുന്നത്, ഒന്ന് അത് നല്ല ഇഷ്ടമായിക്കാരല്ലോ. പക്ഷെ മോനൂന് എന്താട്ടി കുളിമുറിയൊക്കെയാണ് പറഞ്ഞയച്ചിട്ടുണ്ട്. ഓന് കുറച്ച് നേരം ഇവിടെ നിന്നാണ് കുളിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ കുളിച്ചത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അങ്ങനെ ഇവിടെ എല്ലായിടും നേരാക്കിയിട്ടുണ്ട്. അങ്ങനെ ബാബു വന്നേക്ക് കുട്ടികൾ വലിയ അതിശയത്തിൽ പറയാണ് കേട്ടോ, ഇവിടെയൊക്കെ ഞങ്ങൾ നേരാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ബാബു അത് മെയിൻറ്റെയിൻ തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ പറഞ്ഞു, ഈ പണിക്ക് ആളെ വിളിച്ചാണെങ്കിൽ എത്ര ഉറുപ്പ്യ കൊടുക്കണ്ടായിരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവിടെ കെട്ടാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ കെട്ടാൻ നമുക്ക് ഒരിക്കലും സാധിക്കൂല കേട്ടോ. ഒന്നാമത്തെ പേടി ഇതാ ഈ മട, ഭയങ്കര മടോളാണ്, നിറച്ചുണ്ടാവും. എപ്പോഴും ഈ കല്ലും മുട്ടിയും കൊടുന്ന് വെക്കലാണ് പണി. ഭയങ്കര പേടിയാണ് രാത്രിയിലൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ശീലമായ അതൊരു പേടിയായി തോന്നൂലല്ലോ. നല്ലൊരു പൂതിണ്ട് കേട്ടോ, നാല് പുറം മതിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ചെറിയൊരു പെര ആവാൻ. അത് എന്നാന്നാവോ സാധിപ്പിക്കൽ, നമ്മളോട് ചോദിക്കാനല്ല പറഞ്ഞേക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ മറക്കാതെ കമൻറ്റ് ചെയ്തുക. അപ്പം അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.